Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി സംഭവിക്കാൻ പോകുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചാണ്. മൂന്ന് കാർഡുകളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് the empress എന്ന കാർഡാണ്. രണ്ടാമത്തെ കാർഡ് പേജ് ഓഫ് കപ്സ് എന്ന കാർഡാണ്. മൂന്നാമത്തെ കാർഡ് ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. മൂന്ന് കാർഡുകളും നമുക്ക് ശുഭസൂചകമായിട്ടാണ് കാണുന്നത്. എംപ്രസ് എന്ന കാർഡ് നമ്മുടെ വളർച്ചയുടെയും സമൃദ്ധിയുടെയും കാലമായിട്ടാണ് കാണുന്നത്. എംപ്രസ് എപ്പോഴും ഒരു അമ്മയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ പുതിയൊരു അംഗം, ചിലപ്പോൾ പ്രഗ്നന്റ് ആയിരിക്കാം, പുതിയൊരു കുഞ്ഞിന് ജന്മം നൽകുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തി നമ്മളുടെ ജീവിതത്തിൽ വരുന്നതായിരിക്കാം. എന്തായാലും മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങളും പുതിയ ഒരു ബന്ധം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാനും സാധിക്കുന്നതാണ് എംപ്രസ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ അവസരങ്ങൾ, നമുക്ക് സന്തോഷ വാർത്ത, നമുക്ക് നല്ല സന്തോഷമായിട്ട് ഒരു വാർത്ത കിട്ടുന്നതായിട്ടോ, അല്ലെങ്കിൽ നമ്മൾക്കിഷ്ടപ്പെട്ട ഒരു പുതിയ കാര്യം പഠിക്കാൻ നമുക്ക് കഴിയുന്നതായിട്ടോ, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സന്തോഷം, അല്ലെങ്കിൽ പുതിയ ആൾക്കാരുമായി ബന്ധം, അല്ലെങ്കിൽ പുതിയ ഒരു ഇപ്പോൾ ബിസിനസ് ആണെങ്കിൽ പുതിയ ആൾക്കാരുമായി ഒരു ബിസിനസ് പങ്കാളിത്തം, അല്ലെങ്കിൽ പുതിയ പുതിയ സന്തോഷങ്ങൾ, അതാണ് പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അടുത്തത് വന്നത് ടു ഓഫ് കപ്സ് ആണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത് അതും രണ്ടു പേർ തമ്മിലുള്ള ശക്തമായ ബന്ധത്തെയും ആ രണ്ടു പേരുടെ ഐക്യതയെയും ആ രണ്ടുപേർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, അവർ ഇതുവരെ ഉണ്ടായിരുന്ന അവർ തമ്മിലുള്ള ബന്ധത്തെക്കാളും ഇനിയുള്ള കാലം അവർ പരസ്പര ബഹുമാനവും സ്നേഹവും കൊടുത്ത് നല്ലൊരു ദൃഢമായ ബന്ധം. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഹസ്ബൻഡ് ഒരു വൈഫാവാം, നല്ല ഐക്യതയോടുകൂടി പോവുക, പരസ്പര ബഹുമാനം വർദ്ധിക്കുക, ഇതെല്ലാമാണ്. ഈ മൂന്ന് കാർഡുകളെയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എല്ലാതും സ്നേഹവും വളർച്ചയും, നമുക്ക് പുതിയ ജീവിതത്തിൽ വളർച്ചയും പരസ്പര സ്നേഹവും പുതിയ നല്ല ബന്ധങ്ങളും സന്തോഷവും ഐശ്വര്യവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമെന്നാണ് ഈ മൂന്ന് കാർഡുകൾ കാണിക്കുന്നത്. ഈ എൻ നമ്മുടെ മാറ്റങ്ങളെ നമ്മൾ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. Okay, thank you.